കരളിലാനന്ദ നർത്തനം ചെയ്യണേ, കരളിലാനന്ദ നർത്തനം ചെയ്യണേ.
ഹലോ, ഇന്ന് ഞങ്ങൾ തറവാട്ടിലെ അമ്പലപ്പുരയിലത്തെ ഒരു ദിവസ പൂജ കേട്ടോ. എല്ലാ കൊല്ലം ഇവിടെ പൂജ കൊടുക്കാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക നാളൊക്കെ നോക്കിയിട്ട് അന്നത്തെ ദിവസമാണ് ഇവിടെ പൂജ കൊടുക്കാറ്. വലിയ കർമ്മികളൊക്കെ വിളിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യാറ്. അത് ഇവിടുത്തെ തറവാട്ടിലെ എല്ലാ വീട്ടുകാരും ചേർന്നിട്ട് ഒരുമിച്ചാണ് ആ പൂജ ചെയ്യാറ്. ഇത് ഇന്നിപ്പോൾ വല്യച്ഛൻ്റെ മോൻ രഘുവേട്ടൻ നേർന്നതാണ്. അത് ചിലരങ്ങനെ മനസ്സിൽ വിചാരിക്കും ഒരു ദിവസത്തെ പൂജ ഞാൻ ചെയ്യാമെന്ന്. അങ്ങനെ രഘുവേട്ടൻ നേർന്നതാട്ടോ ഇന്നത്തെ പൂജ. അപ്പോൾ ഇന്നത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടിയതാട്ടോ. കാരണം പൂ പൊട്ടിക്കാനും കുറച്ച് എന്താ അപ്പം, തണ്ണീരാമൃതം അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാനുണ്ട്. അത് ഇവിടുത്തെ പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയുണ്ടായിരുന്നു. പണ്ടൊക്കെ ഈ ദൈവങ്ങളൊക്കെ തറവാട്ടിലെ ഒരു റൂമിലായിരുന്നു. ഒരു പ്രത്യേക റൂമുണ്ടാവും, അതിൻ്റെ ഉള്ളിലാണ് ഈ ദൈവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പൂജകളും കാര്യങ്ങളൊക്കെ കൊടുക്കും. പണ്ടത്തെ അച്ചാച്ചന്മാരുടെ സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ അങ്ങനെ. പിന്നെ ഓരോ തലമുറകളൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ ശുദ്ധിയും കാര്യങ്ങളൊക്കെ ശരിയാവില്ല എന്നതിൽ പിന്നെ തറവാട്ടിൽ അമ്പലപ്പരൊക്കെ പണിതു. എന്നിട്ട് അവിടേക്ക് പ്രതിഷ്ഠിച്ചതാട്ടാ. ഇങ്ങനെ ഓരോ പൂജകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാട്ടാ. കാരണം തറവാട്ടിലെ എല്ലാ വീട്ടുകാരും ഒരു ഒത്തുചേരുന്ന ഒരു പരിപാടിയാണ്. വലിയ പൂജയുള്ള സമയത്ത് ഭക്ഷണം, ഉച്ചത്തെ ഭക്ഷണം രാത്രിത്തെ ഭക്ഷണമൊക്കെ ഇവിടെയും. ഇതൊരു ദിവസ പൂജയായ കാരണമാണ് വലിയ പൂജയ്ക്ക് ഞങ്ങൾ എല്ലാവരോടും ഒത്തുചേർന്നിട്ട് ഭക്ഷണമൊക്കെ ഒരുമിച്ചായിരിക്കും കേട്ടാ. ഇത് പൂജയ്ക്ക് ആവശ്യമുള്ള അപ്പം, അട, തണ്ണീരാമൃത്, നെല്ല് വറുത്ത് പൊടിച്ചതാട്ടാ. അത് തിരുമേനി പറയും പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പം ഞങ്ങളത് വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കൂട്ടാ. പുറത്ത് തട്ട പായസാട്ട വെക്കണ പിള്ളേർ കുറേ നേരം ഇളക്കി തുടങ്ങിയിട്ട് ഇതിപ്പോൾ തിരുമേനിയാണ് ഇളക്കണത്. അതും അമ്പലത്തിലെ പൂജയ്ക്ക് ആവശ്യമുള്ള പായസമാണ്. ഏകദേശം വറ്റി തുടങ്ങിയിട്ട് പായസം. ഇതൊക്കെ ഓരോ തലമുറകളുടെ വിശ്വാസമാട്ടാ. ഇനിയിപ്പോൾ നമ്മുടെ മക്കളുടെ മക്കളൊക്കെ ആവണ സമയത്ത് ഈ പൂജകളും കാര്യങ്ങളും ഈ ആരാധനകളൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊക്കെ സാധിക്കണ പോലെയൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പൂജയുടെ തന്നെ അവിടെ ചുറ്റുവിളക്കും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിരാതിൽ എല്ലാവരും എണ്ണയും തിരിയൊക്കെ ഇടുക കേട്ടാ. എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുക. ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടാ. ഞങ്ങളുടെ അമ്പലപ്പുരയിലത്തെ ഒരു ദിവസത്തെ പൂജയും ഞങ്ങളെല്ലാവരും കൂടുമ്പോഴുള്ള സന്തോഷമൊക്കെ കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പോൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കരിങ്കുട്ടിയുടെ അവിടെയും പൂജ കൊടുക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ തിരുമേനി. അപ്പോൾ ആമ അവിടെ നിന്ന് നോക്കണുണ്ട്.
കരളിലാനന്ദ നർത്തനം ചെയ്യണേ, കരളിലാനന്ദ നർത്തനം ചെയ്യണേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ.
ഇത് കരിക്കുട്ടിക്ക് നേതിച്ച കള്ളാട്ട. അത് ആരെങ്കിലും കുടിക്കും, അച്ചാച്ചന്മാരാരെങ്കിലും കുടിക്കും. ഇതാ പൂജയൊക്കെ കഴിഞ്ഞ് ഉള്ളത്തെ പ്രസാദങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് തന്നു കേട്ടോ. ഇനി അത് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാം കൂടിയിട്ട് മുറിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാവരും കൂടി വട്ടത്തിൽ ഇരുന്നിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye bye.